ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം കണ്ടൊരു കാഴ്ചയുണ്ട്. അനീഷ് വളരെ നിരാശയോടെ മൈജി കോർണറിൽ പോയി കാലുമൊക്കെ നീട്ടി അങ്ങനെ ചാരിയിരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് താൻ പറയുന്ന ചില വാക്കുകളുണ്ട്. ഒരു സ്പേസ് ഇട്ട് നിന്നാൽ മതി, ഒരു കൈ അകലത്തിൽ തന്നെ നിന്നാൽ മതി, അതാണ് നല്ലത്. വിശ്വാസമുണ്ടാകുമ്പോഴാണ് വിശ്വാസ തകർച്ച നേരിടുന്നത്. എനിക്കറിയില്ല സത്യസന്ധമായിട്ടല്ലാതെ നിൽക്കുവാൻ. ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. ഉള്ളിൽ എന്താണോ ഉള്ളത് അത് അതുപോലെ തന്നെ പുറത്ത് കാണിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് ഉള്ളിൽ മൂടി വെച്ചിട്ട് പുറമെ മറ്റൊരു ഫേസ് കാണിക്കുന്ന ആളല്ല. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടവുമല്ല. എൻ്റെ കോയിൻ തന്നെ കാണാനില്ല. എന്നാൽ അതിൻ്റെ ഡമ്മി ആയിട്ടൊരു കോയിൻ ഉണ്ടാക്കി അത് ക്യാമറയുടെ മുമ്പിലൊന്ന് പ്രദർശിപ്പിക്കാം എന്ന് കരുതിയപ്പോൾ അതും സമ്മതിക്കില്ല. അത് കാണിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. എനിക്ക് തല്ലുകൂടാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞാനങ്ങ് വിശ്വസിച്ചു പോയി. ഒരാളിനോട് വഴക്ക് കൂടണമെങ്കിൽ പോലും അല്പം വിശ്വാസം വേണം. ആ വിശ്വാസം തകർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനു സംസാരിക്കണം, എന്തിനു വഴക്ക് കൂടണം? ഇത് ഒരു പാഠമാണ്, ഇതൊരു ലെസണാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അത്രമാത്രം ശ്രദ്ധിക്കണം. ശരിക്കും എത്രമാത്രം നിരാശയോടുകൂടി അനീഷ് സംസാരിക്കാനുള്ള കാരണം എന്താണ്? അതെ, വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ലൈവും എപ്പിസോഡുകളും ഒക്കെ കണ്ട ആൾക്കാർക്കറിയാം, അനീഷും ഷാനവാസും തമ്മിലുള്ള ബന്ധം അതിന് അധിക ദിവസങ്ങളുടെ ആയുസ് ഉണ്ടായിരുന്നില്ല. ഇന്നത്തോടുകൂടി അത് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇനിയും അനീഷിന് ഷാനവാസിനോട് അടുക്കുവാൻ കഴിയില്ല. ഷാനവാസ് ചതിക്കുകയായിരുന്നു. പുറമെ സ്നേഹം പ്രകടിപ്പിച്ച് ഉള്ളിൽ മറ്റൊന്ന് വെച്ചുകൊണ്ടായിരുന്നു തന്നോട് സഹകരിച്ചത് എന്നുള്ളത് താനിപ്പോൾ വ്യക്തമായി റിയലൈസ് ചെയ്തിരിക്കുന്നു. സംഭവിച്ചതിനെക്കുറിച്ച് ഏറെക്കുറെയൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം സിനിമാ പ്രൊമോഷനോടുള്ള ബന്ധത്തിൽ ജീത്തു ജോസഫും ആസിഫ് അലിയും ഒക്കെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഏത് സിനിമാ പ്രൊമോഷന് വേണ്ടിയാണോ അവർ ചെന്നത് അതിൻ്റെ ഒരു ട്രെയിലർ മുൻപേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രെയിലറിനോടുള്ള ബന്ധത്തിൽ ആ സിനിമ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് 3 ഗ്രൂപ്പായി തിരിഞ്ഞ് കഥ പറയുക എന്നുള്ളതായിരുന്നു. അതിലേറ്റവും ഭംഗിയായിട്ട് കഥ പറഞ്ഞത് അനീഷാണ്. അനീഷ് മാത്രമല്ല, അവർ ടീം വർക്കായിരുന്നു. ഒടുവിൽ അനീഷിന്റെ കയ്യിലേക്ക് ഏറ്റവും നന്നായി കഥ പറഞ്ഞതിന് ജീത്തു ജോസഫ് ഒരു കോയിൻ കൊടുക്കുന്നുണ്ട്. ആ കോയിൻ സത്യത്തിൽ അയാൾക്ക് വിലപ്പെട്ടതായിരുന്നു. ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും അമൂല്യമായൊരു സമ്പത്ത് പോലെയാണ് ഞാനിതിനെ കരുതുന്നത്. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇത് നഷ്ടപ്പെട്ടു പോയതല്ല, അനീഷ് കൊണ്ട് സൂക്ഷിച്ചു വെച്ചെടുത്തൊന്നും ആദില മോഷ്ടിച്ചതാണ്. പക്ഷെ അനീഷുമായിട്ട് ഇന്ന് തല്ലും ബഹളവും ഒക്കെ നടന്നതോടുകൂടി ആദില അത് ഷാനവാസിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കൊണ്ട് കൊടുക്കുവോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമെന്ന് പറഞ്ഞ് ഷാനവാസിനെ അത് ഏൽപ്പിക്കുന്നു. എന്നാൽ ഷാനവാസ് അത് അനീഷിന് കൊടുത്തില്ല. തുടർന്ന് ഇന്ന് കാണുന്നത് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുവാൻ വേണ്ടി ക്യാമറയുടെ മുൻപിൽ അനീഷ് നിൽക്കുകയാണ്. അനീഷ് സംസാരിച്ചു തുടങ്ങുകയാണ്. ഏറ്റവും വിലപ്പെട്ട ഒരു സാധനമായിട്ട് ഞാൻ കരുതിയതാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അമൂല്യമായ വസ്തുക്കളൊന്നും സമ്മാനമായിട്ട് ലഭിച്ചിട്ടില്ല. ഇത് പറഞ്ഞു തുടങ്ങുകയും ജിഷിനും ഷാനവാസും കൂടി അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്കരുത്, നിങ്ങൾ വിട്ടോ, നിങ്ങൾ പൊയ്ക്കോ, എനിക്ക് ബിഗ് ബോസിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ടും അവർ പോകുന്നില്ല. കാരണം അവർക്കറിയാം താൻ എന്താണ് പറയാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ഓരോരോ ക്വസ്റ്റ്യനിങ്ങുകളുമായിട്ട് അവിടെ കൂടുകയാണ്. അപ്പോൾ അനീഷ് ഉള്ള കാര്യം തുറന്നു പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ജീത്തു ജോസഫ് സാറിൽ നിന്നും എനിക്ക് ലഭിച്ച ആ കോയിൻ, അയാളൊരു വലിയ ഡയറക്ടറാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ കയ്യിൽ നിന്നും ഒരു വലിയ സമ്മാനം മേടിക്കുവാൻ ഒരു യോഗ്യതയുമില്ല എനിക്ക്. പക്ഷേ അദ്ദേഹം എനിക്കത് തന്നതാണ്. അതിനെ ഞാൻ അത്രമാത്രം വിലമതിച്ചൊരു കാര്യമാണ്. ആ സാധനമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സിനിമ സീരിയൽ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വലിയ സംഭവമായിട്ടൊന്നും തോന്നുകയില്ല. നിങ്ങൾക്കിതുപോലുള്ള ഒത്തിരി ഒത്തിരി സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും എനിക്ക് ആദ്യമാണ്. അതാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസിനോട് എനിക്ക് കംപ്ലൈന്റ് ചെയ്യണം. ഷാനവാസ് ഇവിടെ നിൽക്കണ്ട, ഷാനവാസ് മടങ്ങിപ്പോവും. എന്നിട്ടും ഷാനവാസ് പോകുന്നില്ല. അപ്പോൾ അനീഷിന് ദേഷ്യം വരുന്നു. എങ്കിലും അയാൾ കോപാകുലനാകാതെ സംസാരിക്കുകയാണ്. ഷാനവാസ്, ഇതെന്റെ പേഴ്സണൽ സ്പേസ് ആണ്. അവിടെ ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി ലംഘിച്ച് അപ്പുറത്തേക്ക് നിങ്ങൾ കയറരുത്. അതുകൊണ്ട് ഷാനവാസ് മടങ്ങിപ്പോ, എനിക്ക് സംസാരിക്കണം ബിഗ് ബോസിനോട്. ഉടനെ ഷാനവാസ് പറയുന്നത്, നീ എന്താ ഈ സംസാരിക്കുന്നത്? അതിന് നീ മാത്രം കഷ്ടപ്പെട്ട് വാങ്ങിച്ചതല്ലല്ലോ, നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ ആ കഥയുണ്ടാക്കുകയും പറയുകയും ചെയ്തത്. അങ്ങനെയല്ലേ ഈ കോയിൻ കിട്ടിയത്? അപ്പോൾ നിനക്ക് മാത്രം അത് അവകാശം പറയാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടിട്ട് അനീഷ് വീണ്ടും പറയുന്നുണ്ട്, ഷാനവാസെ, നിങ്ങൾക്ക് ഇത് നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്കിത് നിസ്സാരമല്ല. ഇതെനിക്ക് അങ്ങേയറ്റം വിലപ്പെട്ടൊരു കാര്യമാണ്. അത്രയും കേൾക്കുമ്പോഴേക്കും ഷാനവാസ് അനീഷിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നിന്നോട് ആര് പറഞ്ഞു ഞങ്ങൾക്കതിന് വിലയില്ലാത്തതാണെന്ന്? ഞങ്ങൾക്കും അത് വിലപ്പെട്ടത് തന്നെയാണ്. ഷാനവാസെ, നിങ്ങളൊക്കെ വലിയ സിനിമാ താരങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ അഹങ്കാരം അത് എൻ്റെ മുമ്പിൽ കാണിക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് അനീഷ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ നടന്ന സംഭവത്തിന്റെ ബാക്കി ഭാഗമാണ് രാത്രിയിൽ പുറത്തിരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു. അത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. അതായത് അനീഷിന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് ഷാനവാസ് തൻ്റെ സ്നേഹിതനല്ല എന്ന്. തന്നോട് സ്നേഹം നടിച്ച് തൻ്റെ കൂടെ കൂടിയത് തന്നെ കളിപ്പിക്കുവാനായിരുന്നു, മുതലെടുപ്പിനു വേണ്ടി മാത്രമായിരുന്നു. അതെ, അത് വളരെ വ്യക്തമാണ്. അനീഷിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ആത്മാർത്ഥ സ്നേഹിതനായിരുന്നുവെങ്കിൽ അനീഷ് അത്രയും സംസാരിച്ചിട്ട് ആ കോയിൻ എൻ്റെ കയ്യിലുണ്ട്, വേണ്ട, ഇനി ആ കോയിൻ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണ്ട, മറ്റാരുടെയെങ്കിലും കയ്യിലാണ്, എനിക്കതറിയാം, ഞാനത് വാങ്ങിച്ചു തരാം എന്നൊരു വ്യാജമെങ്കിലും പറഞ്ഞിട്ട് അയാൾ പോയി ആ കോയിൻ വാങ്ങി അനീഷിന് കൊണ്ട് കൊടുക്കണമായിരുന്നു. പക്ഷേ ഷാനവാസ് അത് ചെയ്യാൻ തയ്യാറായില്ല. ഷാനവാസ് അപ്പോഴും അനീഷിനെ പൊട്ടൻ കളിപ്പിക്കുകയാണ്. അതിൽ കൂടി എന്താണ് മനസ്സിലാകുന്നത്? ഷാനവാസ് ഒരിക്കലും അനീഷിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. സ്നേഹം നടിച്ച് അനീഷിനെ കൂടെ കൂട്ടുകയായിരുന്നു. എന്തിനാണ് ഇങ്ങനെ സ്നേഹം നടിക്കുന്നത്? കോമണർ കണ്ടസ്റ്റന്റായി എത്തിയ ഒരു വ്യക്തി, അയാൾ ഇത്രയും ദിവസം അവിടെ സർവൈവ് ചെയ്തു. ഇതിനിടയിൽ പലതരത്തിലുള്ള ഹിന്റുകൾ ലഭിച്ചിട്ടുണ്ട് അനീഷിന് കാര്യമായിട്ട് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ അനീഷിനെ കൂട്ടുപിടിച്ച് കൂടെ നിർത്തിയാൽ അനീഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഷാനവാസിനെ നിർണായക ഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്യും. നോമിനേഷൻ പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഷാനവാസ് ഒറ്റയ്ക്കാണെങ്കിൽ ഉറപ്പാണ് ഷാനവാസിന്റെ വോട്ട് കിട്ടും. ആ കൂട്ടത്തിൽ തന്നെ തന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനല്ലേ അനീഷ്, അതുകൊണ്ട് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വോട്ടും ഷാനവാസിന് തന്നെ ലഭിക്കും. അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. പക്ഷേ അനീഷിനത് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. അവർ തമ്മിൽ എത്രയോ ബഹളങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അനീഷിന് ഒരു തരത്തിലും ഷാനവാസിനെ അടുപ്പിക്കുവാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഷാനവാസ് വളരെ ക്ഷമയോടെ അയാളുടെ പിറകിന് നടന്ന് ഈ ചീത്തയും തെറിയും എല്ലാം കേട്ടുകൊണ്ട് ഒന്നും മറുപടി പറയാതെ ചിരിച്ച മുഖത്തോടെ തോളിൽ കൈയിട്ട് അങ്ങനെ തന്നെ ഷാനവാസിലേക്ക് മെല്ലെ വലിച്ചടുപ്പിക്കുകയായിരുന്നു. അനീഷിന് ഇത് ചതിവാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഷാനവാസിനെ പോലൊരു കണ്ടസ്റ്റന്റിൽ നിന്നും നമ്മൾ ഒരിക്കലും ഇത്തരത്തിലൊരു നീക്കം പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഷാനവാസിന്റെ വെട്ടിൽ പോയി അനീഷ് വീണു. അയാളുടെ കക്ഷത്ത് തല വെച്ചു കൊടുത്തു. തുടർന്ന് എന്താ സംഭവിച്ചത്? ഹോട്ടൽ ടാസ്ക് നടക്കുന്ന സമയത്ത് റിയാസ് അവിടെ വരുന്നു. റിയാസ് വന്നപ്പോൾ റിയാസിന് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുക്കുമ്പോൾ അതിലൊന്ന് ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതായത് I love you my friend എന്ന് പറയണം എന്ന് ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുകയും അതിൻ പ്രകാരം ഷാനവാസിന്റെ കൈ പിടിച്ച് അനീഷ് ആ വാക്ക് പറയുകയും ചെയ്തു. ബിഗ് ബോസിന്റെ ആ തന്ത്രം ഫലിച്ചു എന്ന് കണ്ടപ്പോൾ ബിഗ് ബോസ് അവിടം കൊണ്ടത് നിർത്താൻ തയ്യാറായില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ വീണ്ടും അത് ആവർത്തിച്ച് ചെയ്യിപ്പിച്ചു. ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്, എല്ലാവരെയും ഒരു കൈയകലത്തിൽ മാത്രമേ നിർത്തുകയുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഒരാളിനെ പോലും ഈ സീസൺ കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലേക്ക് ഞാൻ കൂട്ടില്ല, ആരുമായിട്ടും ഒരു ബന്ധവും ഞാൻ വെച്ചു പുലർത്തില്ല, എൻ്റെ വീട്ടിലെന്നല്ല എൻ്റെ പഞ്ചായത്തിൽ പോലും ഒരുത്തനെ ഞാൻ കേറ്റുകയുമില്ല എന്ന് കട്ടായം പറഞ്ഞ മനുഷ്യനാണ് ഇപ്പോൾ ഷാനവാസിന്റെ കെണിയിൽ പോയി വീണത്. അതിന് ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഒത്താശയുണ്ടായിരുന്നു. ഷാനവാസിന്റെ കെണിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസും ലാലേട്ടനും അത് ചെയ്യിച്ചതെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഷാനവാസ് അതിനകത്ത് മുതലെടുപ്പ് തന്നെയാണ് നടത്തിയത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഇത്രമാത്രം വിലപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ആ വ്യക്തി മനസ്സ് തകർന്ന് അവിടെ ഇരുന്നു കൊണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തു വെച്ചുകൊണ്ട് ആ കോയിന്റെ പടം അതിൽ വരയ്ക്കുകയാണ്. ബിഗ് ബോസിനോട് കംപ്ലൈന്റ് പറയാൻ തുടങ്ങുകയാണ്. ഷാനവാസിന് ഇതെല്ലാം വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അയാൾ ആ കോയിൻ കൊടുക്കാൻ തയ്യാറായില്ല. നമ്മളെപ്പോഴും ഈ വാഴ്ത്തിപ്പാടുന്ന തീവ്രമായ സ്നേഹമൊന്നും വേണ്ട, ഒരല്പം ഇഷ്ടമെങ്കിലും ആ മനുഷ്യനോടുണ്ടായിരുന്നെങ്കിൽ ഷാനവാസ് തീർച്ചയായിട്ടും ഇത്രയും അയാൾ ബുദ്ധിമുട്ടുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അത് തിരിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ അയാൾ അത് ചെയ്യാൻ തയ്യാറായില്ല. ഷാനവാസ് ഇപ്പോഴും അനീഷിനെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് മാത്രമാണ് കാണുന്നത്. ആദിലയോടും നൂറയോടും അനുമോളോടുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആ രീതിയിൽ തന്നെയാണ് അനീഷിനെ കുറിച്ച് അയാൾ പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇത് ചതിയാണ്. നിങ്ങൾ അനീഷിനെ കൂടെ കൂട്ടിയത് വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. എങ്കിൽ പോലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ആ പ്രേക്ഷകർക്ക് ഒരു ഡൗട്ട് തോന്നാത്ത രീതിയിൽ ആ പ്രേക്ഷകരുടെ മുൻപിലെങ്കിലും നിങ്ങൾ ജെന്യുവിനായി നിൽക്കാൻ ശ്രമിക്കണമായിരുന്നു. ഇപ്പോൾ ഷാനവാസ് ശരിക്കും പ്രേക്ഷകരുടെ മുൻപിലാണ് എക്സ്പോസ് ആയിരിക്കുന്നത്. അനീഷിന് അറിയില്ല ആ പാവത്തിന്റെ കൊയിൻ ആരാണ് മോഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്ന്. അത് നിങ്ങൾ പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് അയാളെ കുരങ്ങ് കളിപ്പിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത്, അവരാണ് വിധി പ്രഖ്യാപിക്കുന്നത്.